ഗുരുവായൂർ അഴുക്കുചാൽ പദ്ധതിയുടെ മാൻഹോളിൽ നിന്ന് ശുചിമുറി മാലിന്യം പുറത്തേക്കൊഴുകുന്നു. രൂക്ഷമായ ദുർഗന്ധത്തിൽ വലഞ്ഞ് യാത്രക്കാർ.
പടിഞ്ഞാറെ നടയ്ക്കും കൈരളി ജംഗ്ഷനും ഇടയിലുള്ള മാൻഹോളിൽ നിന്നാണ് മാസങ്ങളായി ശുചിമുറി മാലിന്യം പുറത്തേക്കൊഴുകുന്നത്. രാവിലെയും മഴ ശക്തമാകുമ്പോഴും മാലിന്യത്തിന്റെ കുത്തൊഴുക്ക് വർദ്ധിക്കും. റോഡിന് നടുവിലെ മാൻഹോളിൽ നിന്നുള്ള മലിനജലം കാനയിലേക്കാണ് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനട യാത്രികരുടെ ദേഹത്തേക്ക് മലിനജലം തെറിക്കുന്നുണ്ട്. ചുറ്റുവട്ടത്ത് ദുർഗന്ധവും രൂക്ഷമാണ്. ഇതുമൂലം യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്. ലൈനിൽ ബ്ലോക്ക് വരുമ്പോഴാണ് മാലിന്യം പുറത്തേക്കൊഴുകുന്നത്. പരാതികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ മാൻഹോൾ വൃത്തിയാക്കാറുണ്ടെങ്കിലും വീണ്ടും പഴയപടിയാകും. ഇതുവരെ ശാശ്വത പരിഹാരം കാണാനായിട്ടില്ല. 25 കോടി രൂപ ചെലവിട്ട് പൂർത്തീകരിച്ച പദ്ധതി 2022 ഏപ്രിൽ 16-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. പദ്ധതി കമ്മീഷൻ ചെയ്ത് വർഷം തികയുമ്പോഴേക്കും മാലിന്യം പുറത്തേക്കൊഴുകാൻ തുടങ്ങി. ഇതേ തുടർന്ന് മാൻഹോളുകളിൽ ഇറങ്ങി വൃത്തിയാക്കാവുന്ന തരത്തിലുള്ള യന്ത്രം വാങ്ങിയിരുന്നു. ഈ ലക്ഷങ്ങൾ വെള്ളത്തിലായെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വാട്ടർ അതോറിറ്റിക്കാണ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല. പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതി സ്വീകരിക്കാൻ പോലും വാട്ടർ അതോറിറ്റിയിൽ ഉദ്യോഗസ്ഥർ ഇല്ലാത്ത അവസ്ഥയാണെന്ന് വാർഡ് കൗൺസിലർ ശോഭ ഹരിനാരായണൻ പറഞ്ഞു.
ഈ മാൻഹോളുകൾ സംരക്ഷിക്കേണ്ട ആൾക്കാര് വാട്ടർ അതോറിറ്റിയാണ്. ഈ വാട്ടർ അതോറിറ്റിയിൽ നമ്മൾ പോയാൽ ഒരു ഉദ്യോഗസ്ഥൻ AE AXE അടക്കം ആരുമില്ല. ആരുടെ അടുത്തും നമ്മൾ പരാതി പറയും. ഈ മാൻഹോളുകൾ കൃത്യമായി ശുചീകരിച്ചിരുന്നു വെച്ചാൽ ഇങ്ങനെ ഒരു പുറത്തേക്ക് അഴുക്ക് വെള്ളം ഒഴുകണ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇതിന്റെ അഴുക്ക് ചാൽ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ സമയത്ത് ഒരു വലിയൊരു യന്ത്രം കൊടുത്തിരുന്നു. ആ യന്ത്രം ഇപ്പൊ എവിടെ? അന്ന് ആ സമയത്ത് കൃത്യമായി ക്ലീനിങ് നടന്നിരുന്നു. ഓരോ മാൻഹോളും ക്ലീനിങ് നടന്നിരുന്നു. ഇപ്പൊ ക്ലീനിങ് നടക്കാത്തതുകൊണ്ട് എവിടെ ബ്ലോക്ക് വന്നാലും ഈ മാൻഹോളുകൾ പൊട്ടി പുറത്തേക്ക് ഒഴുകും.
മാൻഹോളുകളുടെ വശങ്ങളിലെ ടാറിംഗ് ഇളകിയത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ടെന്നും ശോഭ പരാതിപ്പെട്ടു. നഗരം മാലിന്യമുക്തമാക്കേണ്ട നഗരസഭ ഇക്കാര്യം കണ്ടില്ലെന്ന് നടിക്കുന്നതും നാട്ടുകാർക്കിടയിൽ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. TCV News, Guruvayur.